അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നിക്കണത്, നമ്മൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിയത് നാട്ടിലേക്ക് കൊണ്ടുപോകാനല്ലേ. അപ്പൊ അത് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ആ വാങ്ങിയതൊന്ന് കാണിച്ചു തരാനാണ്. എന്നാ ഒന്ന് കണ്ടാലോ? അപ്പോ ഇതൊക്കെയാണ് ആ വാങ്ങിയത്. ഇത് കുട്ടികൾക്കില്ല കേട്ടോ. രണ്ട് ഡിജിറ്റൽ സ്ലേറ്റ്. പിന്നെ പോക്ക് തീരുമാനമായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് ഓഫറിൽ കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ. ഇതാ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇതിന് മുമ്പ് വാങ്ങിച്ചൊക്കെ കുറേ ഇവിടെ റൂമിൽ തന്നെ ഉണ്ട്. രണ്ട് ഡിജിറ്റൽ. പിന്നെ ഇതാ കണ്ടല്ലോ ഞങ്ങള്, ഇത് നമ്മൾ കുറച്ച് മുമ്പ് വാങ്ങിച്ചാണ്. ഒരരം, അഞ്ച് കത്തി, ഒരു കത്രിക, പിന്നെ കക്കരിക്കൊക്കെ ഇതാക്കണ അങ്ങനത്തെ ആ ഇതും. പിന്നെ നമ്മളെ ഫേരി, പിന്നെ പെന്ന്, പിന്നെ ഇത് ചായപ്പൊടി ഇട്ടോ, മറ്റേ മുക്കിയാണ്ട് ഇങ്ങനെ ഇതാക്കണേ. ഇത് ചെറുക്കൻ കൊണ്ടുവരാൻ പറഞ്ഞാണ്. പിന്നെ ഇത് ലൈറ്ററാണ്, ചാർജ് കുത്തിയേക്കണ. പിന്നെ മൈക്രോ റബ്ബർ, ഇത് വേറെയും വാങ്ങാണ്ടത്.
ഹൈ, ഹൈ, ഹൈ. ചാടല്ല ചാടല്ല. പിന്നെ നൂല്, 2 ബോക്സ് നൂല്. ഏതായാലും ടൈലർ മെഷീനൊക്കെ അതിന്മേൽ അടിച്ചാനേ. ഇത് വളരെ ചെറുതായിട്ട് വാങ്ങിയതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിന് മുമ്പ് വാങ്ങിച്ച കുറേ ഏറാടുണ്ട് കേട്ടോ. പിന്നെ ഒരു കെറ്റല്. ഇത് ഈ കീസിന് നമ്മൾ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ചാൽ പിന്നെ ആ ഒരു ലുക്ക് കിട്ടൂല. പിന്നല്ലേ ഇത് കുട്ടികളെ അക്ഷരമാലയാണ്. അതായത് കണ്ടില്ലേ, ഇവിടെ ബാറ്ററി ഇടുക. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന്മേൽ ഒച്ച വരും. അങ്ങനെ ബാറ്ററി ഇടുന്നതാണ് ഇവിടെ ഈ കാണുന്നത്. അതിൻ്റെ അക്ഷരങ്ങളൊക്കെ ദാ താഴത്ത് അലിഫ് ബാ താഹ്. സംഗതി രാത്രിയാ രസം. ലൈറ്റ് ഇട്ടാൽ പിന്നെ അതിക്ക് ഇത് ഇതേമാതിരി ഇതിങ്ങനെ വെച്ചിട്ടില്ലേ പിന്നെ അതൊരു ബാധ്യതാവും. കിടക്കട്ടെ ഇവിടെ. പിന്നെതാ ഇങ്ങനത്തെ ഒരു ഇത് ഞാൻ എടുത്തച്ചാട്ടോ, ഇത് വാങ്ങിയല്ല. പിന്നെ 2 ടീഷർട്ട്. ഓ എന്താ സാധനം എന്നോ. പിന്നെ വേറെ ഒന്ന് ചെൽസി FC എന്നൊക്കെ കാണുന്നുണ്ട്.
ഇത് കണ്ടോ നിങ്ങള്? ഇതൊക്കെ പിന്നെ കാർഗോയിൽ വിടാനാണ്. ഒരു സെറ്റ് സ്പൂണ്. ഇതൊക്കെ കാർഗോയിലിട്ടാലേ ഒക്കുള്ളൂ, അല്ലെങ്കിൽ പെട്ടി രണ്ട് സാധനം വെക്കുമ്പോൾ അതിന് പെട്ടിയാണെന്ന് അറിയും. പിന്നുള്ളത് ഇത് ഇതിനുള്ളത് എടുക്കണില്ല. ഇത് വയറ് കുറക്കണ സാധനമാണ്. എടുത്തതിന് അതേമാതിരി വെക്കാൻ കഴിയില്ല, അങ്ങനെ ഉരുട്ടൊരു ചക്രം ആ സാധനമാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളത് എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കുറച്ച് നമ്മൾ വാങ്ങിക്കൂട്ടിയ സാധനങ്ങൾ. വാങ്ങിയത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാൻ കരുതി വന്നാണ്. പോക്കിന്റെ പിന്നെ തീരുമാനമായിട്ടില്ല. എന്തായാലും നമ്മൾ നമ്മളെ കൂട്ടുകാരോട് അറിയിക്കും, മലയാളം കണ്ടിട്ട് തന്നെയല്ല. അപ്പോൾ ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.